നവംബർ 30 വിശുദ്ധ അന്ത്രയോസ് അപ്പസ്തോലൻ. ജനനം 1-ാം നൂറ്റാണ്ടിൽ ബെത്സയിദയിൽ, മരണം 1-ാം നൂറ്റാണ്ടിൽ ഏകദേശം 60-ാം വർഷം അക്കയ്യായിൽ. യോനായുടെ മൂത്ത പുത്രനായ അന്ത്രയോസ് ഗലീലിയിൽ ബെത്സയിദയിൽ ജനിച്ചു. പത്രോസ് ശ്ലീഹായുടെ ജ്യേഷ്ഠനാണ് അന്ത്രയോസ്. രണ്ടുപേരും സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരായി ജീവിതമാരംഭിച്ചു. പിന്നീട് രണ്ടുപേരും ഈശോയുടെ ശിഷ്യന്മാരായി മാറി. സുവിശേഷങ്ങളിലുള്ള അപ്പസ്തോലന്മാരുടെ പട്ടികകളിലെല്ലാം ഒന്നാമത്തെ പേര് പത്രോസിൻ്റേതാണ്. തൊട്ടടുത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ അന്ത്രയോസ് വരുന്നു. ശിഷ്യപ്രമുഖനായ പത്രോസിൻ്റെ പിറകിൽ അജ്ഞാതനായി ശാന്തനായി അദ്ദേഹം കഴിഞ്ഞു. വേദപുസ്തകത്തിൽ അന്ത്രയോസ് ശ്ലീഹായുടെ ചരിത്രം തുച്ഛമായിട്ടേ ഉള്ളൂ. ഒരു ദിവസം ഈശോയോട് കൂടെ താമസിച്ചതിന് ശേഷമാണ് അന്ത്രയോസ് ഈശോയുടെ ശിഷ്യനായത്. അനന്തരം അദ്ദേഹം അനുജനെ കണ്ടപ്പോൾ ഞാൻ മിശിഹായെ കണ്ടു എന്ന് പറഞ്ഞു. അന്ത്രയോസ് ശെമയോനെ ഈശോയുടെ അടുക്കൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തി. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 38 മുതൽ 43 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് ഇത് കാണാം. വിജന സ്ഥലത്ത് വെച്ച് 5000 പേർക്ക് ഭക്ഷണം കൊടുക്കുവാൻ ആലോചിച്ചപ്പോൾ ഫിലിപ്പ് അത് അസാധ്യമാണെന്ന് അഭിപ്രായപ്പെട്ടു. അന്ത്രയോസ് പറഞ്ഞു, ഇവിടെ ഒരു ബാലൻ്റെ അടുക്കൽ 5 ബാർലിയപ്പവും 2 മീനുമുണ്ട്, എങ്കിലും അതുകൊണ്ട് എന്താകാനാണ്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 9-ാം വാക്യം. അന്ത്രയോസ് ഒരത്ഭുതം പ്രതീക്ഷിച്ചുവെന്ന് തോന്നുന്നു. ആ ബാലൻ്റെ പേര് മാർജിയേം എന്നാണ്. തൻ്റെ സഹോദരൻ പത്രോസിൻ്റെയും ഭാര്യ പൊർഫീറിയയുടെയും വളർത്തുമകൻ മാർജിയേം. ഈശോ തൻ്റെ ശിഷ്യന്മാരോടൊപ്പം താൻ ജനിച്ച ബെത്ലഹേമിലെ ഗുഹ കാണുവാൻ പോയി. അന്ന് അവിടെയുണ്ടായിരുന്ന ആട്ടിടയന്മാരെയും സന്ദർശിച്ചു. തിരികെ വരും വഴി ഈശോ ആട്ടിടയരോടും ആ പ്രദേശത്തുള്ള കർഷകരോടും വചനം പ്രഘോഷിക്കുകയായിരുന്നു. ഒരു രാത്രിയിൽ അവരോടൊപ്പമായിരിക്കുമ്പോൾ എസ്ദ്രേലോണിലെ ഒരു വൃദ്ധൻ അവിടേക്ക് കടന്നു വന്നു. അയാളുടെ കൂടെ കൊച്ചുമകൻ ജാബാസുമുണ്ടായിരുന്നു. ജാബാസിൻ്റെ മാതാപിതാക്കൾ തൊട്ട് മുമ്പുണ്ടായിരുന്ന ശൈത്യകാലത്ത് മരണപ്പെട്ടു. അന്നു മുതൽ ഈ വൃദ്ധൻ്റെ ഒപ്പമാണ് മകൻ വസിക്കുന്നത്. അവനെ ഒരു നിയമജ്ഞനാക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ സമ്പത്തില്ല. യഹൂദരുടെ നിയമഗ്രന്ഥമായ തോറയിൽ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളെല്ലാം ജാബാസ് യേശുവിനോട് വിവരിക്കുന്നു. ഈശോ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുമ്പോൾ അവൻ ഈശോയെ കുമ്പിട്ട് ആരാധിച്ചു. തുടർന്ന് ഈശോ ആ കുഞ്ഞിനെയും കൊണ്ട് ജെറുസലേമിൽ വന്ന് താൻ ഉയിർപ്പിച്ച ലാസറിനെ ഏൽപ്പിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അവൻ്റെ ഭാവി സുസ്ഥിരമാകുമല്ലോ. എന്നാൽ പത്രോസ് ശ്ലീഹ പറഞ്ഞു, കർത്താവെ, അങ്ങവനെ എനിക്ക് വളർത്താൻ തരണമേ, എൻ്റെ ഭാര്യ ഏകയാണല്ലോ.
പത്രോസ് പരിശുദ്ധ കന്യകാമറിയം വഴി ഈശോയെ സമീപിച്ചപ്പോൾ ഈശോയ്ക്ക് നിഷേധിക്കുവാൻ സാധിച്ചില്ല. അങ്ങനെ പൊർഫീറിയയ്ക്ക് ഒരു മകനെ ലഭിച്ചു. എസ്ദ്രേലോണിലെ ജോണിൻ്റെ മകൻ ജാബാസിന് ഒരു പുതിയ പേര് നൽകണമെന്ന് അവൻ ഈശോയോട് അപേക്ഷിച്ചു. ഈശോ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ വിളിച്ച പേരാണ് മാർജിയാം. ഈശോ രക്ഷിക്കുന്ന ആത്മാക്കളുടെ സമുദ്രത്തിൽ നീ ഒരു ചെറിയ നക്ഷത്രമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ അവനെ മാർജിയാം എന്ന് വിളിച്ചത്. സ്നാപക യോഹന്നാന്റെ മരണശേഷം ജോർദാൻ നദീതീരത്തുനിന്ന് അല്പം മാറി തരിക്കായ എന്ന പ്രദേശത്തുള്ള മലമുകളിലേക്ക് കയറി നിൽക്കുന്ന യേശുവിനെ കണ്ടുകൊണ്ട് വന്ന വലിയ ജനാവലി. അവിടെയാണ് ഇനിയൊരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നതെന്ന് ആൻഡ്രൂവിന് മനസ്സിലായി. ആൻഡ്രൂ തൻ്റെ സഹ അപ്പസ്തോലന്മാരോട് മാർജിയമിനെ കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. മാർജിയമിനെ അവർ കൊണ്ടുവരുമ്പോൾ ഭക്ഷണസഞ്ചി അവൻ്റെ പുറത്ത് കെട്ടിവച്ചിട്ടുള്ളതായി കണ്ടു. അവർ ആ അപ്പവും മീനും യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അവിടെയാണ് ആദ്യമായി അപ്പം വർദ്ധിപ്പിച്ച അത്ഭുതം നടന്നത്. സ്ത്രീകളെയും കുട്ടികളെയും കൂടാതെ ഏകദേശം 5000-ത്തോളം പുരുഷന്മാരും അവിടെയുണ്ടായിരുന്നു. അവർക്കിടയിൽ നിന്നും അപ്പസ്തോലന്മാർ 18 കുട്ടകൾ കണ്ടെത്തി. അവിടെയാണ് ഈശോ അത്ഭുതം പ്രവർത്തിക്കുകയും അവരെല്ലാം വയറു നിറയെ ഭക്ഷണം കഴിക്കുകയും ബാക്കി വന്ന 12 കുട്ട അപ്പക്കഷ്ണങ്ങൾ ശേഖരിച്ച് 30ഓളം ദരിദ്രർക്ക് പങ്കുവെക്കുകയും ചെയ്ത ആ മഹാ അത്ഭുതം നടന്നത്. യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിനും മരണത്തിനും ഉദ്ധാനത്തിനും സാക്ഷ്യം വഹിച്ച ശേഷം പരിശുദ്ധാത്മാഭിഷേകവും സ്വീകരിച്ചുകൊണ്ട് പെന്തക്കുസ്തായ്ക്ക് ശേഷം അന്ത്രയോസ് കപ്പദോച്ചിയ, ഗലാത്തിയ, ബിദീനിയ, സിത്തിയ, റഷ്യ, ബിൻസാൻസിയും, ത്രയീസ്, മസെഡോണിയ, തെസലി, അഖയ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. സുവിശേഷം പ്രഘോഷിക്കുന്ന അപ്പസ്തോലന്മാർക്ക് ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. ഈശോ ആൻഡ്രൂ എന്ന് വിളിക്കുന്ന അന്ത്രയോസിനും പരീക്ഷണങ്ങളും പ്രഹരങ്ങളും പുതിയതായിരുന്നില്ല. അഖയായിൽ പാത്ര എന്ന സ്ഥലത്ത് വെച്ച് അന്ത്രയോസിനെ ആദ്യം പ്രഹരിക്കുകയും അതിനുശേഷം എക്സ് പോലെ ഒരു കുരിശിൽ ബന്ധിച്ചിടുകയും ചെയ്തു. കുരിശിൽ കിടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവിൻ്റെ അവയവങ്ങളാൽ പവിത്രീകരിക്കപ്പെട്ട നല്ല കുരിശേ, എത്ര നാളായി നിന്നെ ഞാൻ കൊതിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. ഇതാ ഞാനത് കണ്ടെത്തിയിരിക്കുന്നു. നിന്റെ കരങ്ങളിൽ എന്നെ സ്വീകരിച്ച് ദിവ്യഗുരുവിന് എന്നെ സമർപ്പിക്കുക. നീ വഴി എന്നെ രക്ഷിച്ചവൻ നിന്നിൽ നിന്ന് എന്നെ സ്വീകരിക്കട്ടെ. 2 ദിവസം അദ്ദേഹം ജീവനോടെ കുരിശിൽ കിടന്നു. അടുത്ത് വന്നിരുന്നവരോട് തൻ്റെ പീഡകൾ കുറയ്ക്കേണ്ടതില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 8-9 വാക്യങ്ങൾ.
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്. വിവിധങ്ങളും വിചിത്രങ്ങളുമായ പ്രബോധനങ്ങൾ നിങ്ങളെ വഴിതെറ്റിക്കരുത്. ഭക്ഷണത്താലല്ല, കൃപാവരത്താൽ ഹൃദയത്തെ ശക്തമാക്കുന്നതാണ് ഉചിതം. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നവർക്ക് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല. വിചിന്തനം. ഉറച്ച വിശ്വാസം ഏത് വേദനകളും സഹിക്കുന്നു. ലോലമായ വിശ്വാസം സഹനത്തിന് മുൻപിൽ വിരണ്ടോടുന്നു. ഈശോയുടെ ഒരു ഉത്തമ യോദ്ധാവിനെ പോലെ പരിശ്രമിക്കുക. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 3-ാം വചനം. നമുക്കും ധ്യാനിക്കാം വിശുദ്ധ അന്ത്രയോസിനെയും മാർജിയമിനെയും സ്നാപക യോഹന്നാനെയും പത്രോസിനെയും അവരുടെയെല്ലാം വിശ്വാസ ജീവിതത്തിലൂടെ നാം എന്ത് നേടിയെന്നും എങ്ങനെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ ഈ ചെറിയ ജീവിതം കൊണ്ടും സാധിക്കുമെന്നും.